السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മനുഷ്യരാകുന്ന നമുക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള റഹ്മത്ത്, അവൻ്റെ കാവൽ, അവൻ്റെ സംരക്ഷണമില്ലാതെ ഒരിക്കലും സന്തോഷവാനായി ജീവിക്കുക സാധ്യമല്ല. അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കണമെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായും നമ്മോട് നിർദ്ദേശിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അഞ്ച് നേരത്തെ നിസ്കാരം. അത് കൃത്യതയോടുകൂടെ കൃത്യമായി നിസ്കരിക്കുക എന്നുള്ളത്. നിസ്കാരം ഒഴിവാക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സംരക്ഷണം, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള റഹ്മത്ത്, അവൻ നൽകുന്ന അവൻ്റെ ബറക്കാത്തുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ജീവിതത്തിൽ ബറക്കത്തില്ലാത്തവനായി തീരും. ആയുസ്സിൽ ബറക്കത്തുണ്ടായിക്കൊള്ളണമെന്നില്ല. മക്കളിലും സമ്പത്തിലും അതുപോലെ നാം ബന്ധപ്പെടുന്ന വിഷയങ്ങളിലെല്ലാം, നമ്മുടെ കൃഷികളിലാവട്ടെ, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളാവട്ടെ, മറ്റുമൊക്കെയുള്ള ബറക്കത്തുകൾ നശിച്ചു പോകാൻ, അത് ഈ ബറക്കത്ത് ലഭിക്കാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം കൃത്യമായ നിസ്കാരം നിർവഹിക്കാതിരിക്കുക എന്നുള്ളതാണ് എന്ന് നാം ഓരോരുത്തരും ഓർക്കണം. ബഹുമാനപ്പെട്ട അബുദർദാ റളിയല്ലാഹു തആല അൻഹുവിനോട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ വസിയത്തുകളുടെ കൂട്ടത്തിൽ പ്രധാനമായ ഒരു വസിയത്ത് മഹാനവർകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മഹാനവർക്ക് പറയുന്നുണ്ട്, മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വസിയത്ത് ചെയ്തു. അങ്ങനെ ആ വസിയത്ത് ചെയ്ത കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ മഹാനവർക്ക് പറയുന്നുണ്ട്, വലാ തതുർക്ക് സ്വലാത്തൻ മക്തൂബത്തൻ മുതഅമ്മിദ. ഓ അബുദർദാ, നിങ്ങൾ ഒരിക്കലും ഫർളായ നിസ്കാരം, നിർബന്ധ നിസ്കാരം മനഃപൂർവ്വം നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ല. ഒരുപക്ഷെ ഉറക്കത്തിൽ പെട്ടുകൊണ്ടോ അതല്ലെങ്കിൽ മറന്നുകൊണ്ടോ നിസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ അത് ഉടനെ തന്നെ ഖളാ വീട്ടാം. മനഃപൂർവ്വം നിസ്കാരം നിർബന്ധമാണെന്നറിഞ്ഞ് അതിൻ്റെ സമയമായിട്ടുണ്ടെന്നറിഞ്ഞ് എല്ലാ സാഹചര്യങ്ങളും ഒത്തുണങ്ങിയിട്ടും നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഫമൻ തറക്കഹാ, വല്ലൊരുത്തനും ആ നിസ്കാരം ഒഴിവാക്കിയാൽ ഫഖദ് ബരിഅത് ദിമ്മത്തുല്ലാഹ്, അള്ളാഹുവിൻ്റെ സംരക്ഷണം, അള്ളാഹുവിൻ്റെ കാവൽ അത് ഒഴിവായി പോകും, അതവന് ലഭിക്കുകയില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായും അബൂദർദാ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് വേണോ? നമ്മുടെ കൃഷിയിലും നമ്മുടെ ബിസിനസ്സിലും നമ്മുടെ മക്കളിലും നമ്മുടെ വീടിലും നമുക്ക് അള്ളാഹു നൽകിയ വാഹനങ്ങളിലും മറ്റെന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിലൊക്കെ അഭിവൃദ്ധി വേണമെങ്കിൽ, അതെല്ലാം ഐശ്വര്യം വേണമെങ്കിൽ, ഗുണവർദ്ധനവ് വേണമെങ്കിൽ കൃത്യമായി അഞ്ചു നേരം നിസ്കരിക്കുന്നവർക്ക് മാത്രമാണ് അതുണ്ടാവുകയുള്ളൂ എന്നുള്ളത് നാം ഓർക്കണം. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. വലിയ കുറ്റമാണ്, വലിയ ശിക്ഷയാണ് നിസ്കാരം ഒഴിവാക്കുന്ന ആളുകൾക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്.
അർഹമുറാഹിമായ റബ്ബ് കൃത്യമായ 5 നേരം ഖുശൂഉോടെ ഇഖ്ലാസോടുകൂടെ നിർവഹിക്കാനുള്ള വലിയ തൗഫീഖ് നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ബന്ധപ്പെട്ട സർവർക്കും നൽകട്ടെ. അത് കാരണം അള്ളാഹു ഇഹത്തിലും ഭരത്തിലും നമ്മെ വിജയികൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.